ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും പ്രിയപ്പെട്ട കാപ്പുച്ചീനോയുടെ റെസിപ്പിയുമായിട്ടാണ്. ഒട്ടുമിക്ക ആളുകൾക്കും കോഫികളിൽ ഇഷ്ടം cappuccino തന്നെ ആയിരിക്കുമല്ലേ? പക്ഷേ അതിൻ്റെ വിലയോർത്ത് അധികം ആരും കഴിക്കാറില്ല. നല്ല ക്രീമി ആയിട്ടുള്ള cappuccino വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കി നോക്കിയാലോ? നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ഇതിനായി ഞാനൊരു സാധാരണ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇൻസ്റ്റൻറ്റ് coffee പൗഡറാണ്. ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ ഇൻസ്റ്റൻറ്റ് coffee പൗഡർ എടുക്കണം. ഞാൻ ബ്രൂ ആണ് എടുത്തിട്ടുള്ളത്. ഇത് 2 രൂപയുടെ 5 പാക്കറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഓരോന്നായി പൊട്ടിച്ച് ഈ ഗ്ലാസ്സിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ coffee പൗഡർ എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടി ഇതുപോലെ ചെറിയ പാക്കറ്റുകളാണ് വാങ്ങാറ്. നിങ്ങളുടെ കയ്യിൽ അല്ലാത്ത coffee പൗഡർ ആണുള്ളെങ്കിൽ ഒരു 5 ടീസ്പൂൺ എടുത്താൽ മതി. ഇതുകൊണ്ടൊരു 4 കപ്പ് നല്ല സ്ട്രോങ് cappuccino ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാ പാക്കറ്റ് coffee പൗഡറും ഈ ഗ്ലാസ്സിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ആവശ്യമായ പഞ്ചസാര ആഡ് ചെയ്യാം. ഞാൻ 4 ടീസ്പൂൺ ഷുഗറാണ് എടുത്തിട്ടുള്ളത്. ഷുഗർ ചേർത്ത് കൊടുത്ത ശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിലോട്ട് ഇനി ഒരു 1.5 ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നോർമൽ വാട്ടർ എടുത്താൽ മതി. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ക്രീമി ഫോമിലോട്ട് മാറ്റിയെടുക്കുന്നതിനായി സ്പൂണ്, ഫോർക്ക് അതല്ലെങ്കിൽ വിസ്ക് ഉപയോഗിക്കാം. ഹാൻഡ് ബ്ലെൻഡർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. ഏതൊരു സാധാരണക്കാരനും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള സിമ്പിൾ റെസിപ്പിയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ 3 കാര്യങ്ങൾ പറഞ്ഞത്. ഞാൻ ആദ്യം ഇത് വിസ്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്യാൻ നോക്കിയെങ്കിലും ഇതിന് ഗ്ലാസ് വീതി കുറവായതുകൊണ്ട് ഫോർക്കിലോട്ട് മാറ്റി. ഇനി ഇതുപോലെ നന്നായി ഒരേ ദിശയിൽ അടിച്ച് പതപ്പിച്ചെടുക്കണം. നിങ്ങൾ കപ്പൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ വിസ്ക് ഉപയോഗിക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതിൻ്റെ കളറ് മാറി വരുന്നത് കണ്ടോ? ഇനി ഇതിൻ്റെ കളറ് ചേഞ്ചായി ലൈറ്റായി വന്ന് ഒരു ക്രീമി പരുവത്തിലോട്ട് എത്തണം. ഈ മിക്സ് ടൈറ്റായി ഇളക്കാൻ ബുദ്ധിമുട്ടായി വരികയാണെങ്കിൽ വീണ്ടും ഓരോ അര ടീസ്പൂൺ വീതം വെള്ളം ഒഴിച്ചു കൊടുക്കാം. പക്ഷെ വെള്ളമെല്ലാം ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുക്കരുത്, കുറേശ്ശെ വേണം ചേർത്ത് കൊടുക്കാൻ. ഇതുപോലെ മിക്സ് ചെയ്ത് നല്ല ക്രീമി കൺസിസ്റ്റൻസി എത്തുന്നത് വരെ മിക്സ് ചെയ്യൽ തുടരുക. ഏകദേശം ഒരു 6 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും. കണ്ടില്ലേ, ഇത് ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലോട്ടൊരു അര ടീസ്പൂൺ കൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി ബീറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കാപ്പുച്ചീനോയുടെ മുക്കാൽ ഭാഗം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് അതിൻ്റെ പെർഫെക്റ്റ് കൺസിസ്റ്റൻസി. നല്ല ഗോൾഡൻ കളറിൽ ക്രീം പോലെ കിട്ടണം. കൂടാതെ സ്പൂണിൽ നിന്ന് ഊർന്ന് വീഴാൻ പാടില്ല. ഇനി നമുക്ക് cappuccino റെഡിയാക്കി എടുക്കാം. അതിനായി ഒരു കപ്പിലോട്ട് നല്ല തിളച്ച പാല് ചേർത്ത് കൊടുക്കാം. നിറച്ചും ഒഴിക്കരുത്, ഒരു കുറച്ച് മാറ്റിയിട്ട് വേണം ഒഴിക്കാൻ.
ഇനി ഇതിലോട്ട് നേരത്തെ റെഡിയാക്കി വെച്ച ക്രീം ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് പാലിലോട്ട് ഒരു 2 ടീസ്പൂൺ ക്രീമൊക്കെ മതിയാകും. ഇനി ഇത് പതിയെ മിക്സ് ചെയ്തെടുക്കാം. സ്പീഡിൽ ഇളക്കി കൊടുക്കരുതേ, ഈ ഡയറക്ഷനിൽ പതിയെ വേണം ഇളക്കി കൊടുക്കാൻ. കണ്ടില്ലേ, നല്ല ഫ്രോത്തി ആൻഡ് ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് മധുരം പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ പാല് തിളപ്പിക്കുമ്പോൾ അതിലോട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി cappuccino റെഡി ആയിട്ടുണ്ട്. കാണാനൊരു ഭംഗിക്കായി ഞാനതിന് മുകളിൽ കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് തൂവി ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ്സിൽ കിട്ടുന്ന അതേ ഡിസൈനുകൾ നമ്മൾ കാപ്പുച്ചീനോയിൽ കൊണ്ടുവരാൻ നല്ല സിമ്പിളാണ് കേട്ടോ. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാം. എല്ലാവരും വീട്ടിലിതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. ഇനി coffee ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ തന്നെ തയ്യാറാക്കി നോക്കണേ. അതുപോലെ തന്നെ ഈ coffee മിക്സ് റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ അതെടുത്തിട്ട് പെട്ടെന്ന് തന്നെ coffee റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരിക്കൽ കൂടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.